ഇവിടെ ബഹുമാനപ്പെട്ട പാലക്കാട് അംഗം അദ്ദേഹത്തിൻ്റെ ചർച്ചയുടെ സമയത്ത് സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഞാനൊരു വെല്ലുവിളി നടത്തി എന്നുള്ള നിലയിൽ പറഞ്ഞു. അത് പിന്നെ ഏറ്റുപിടിച്ചാണ് പിന്നെ പലരും ചർച്ച ചെയ്തത്. ഞാനൊരു വെല്ലുവിളി നടത്തിയിട്ടില്ല.
അദ്ദേഹം ചോദിക്കുകയാണ് congress ഇനോട്, ഇങ്ങനെ ഒരു സമ്മേളനം നിങ്ങൾക്ക് നടത്താൻ കഴി നടത്തി കാണിക്കാൻ കഴിയുമോ?
Palakkad M L A Rahul Mamkootathil സഭയിൽ, നിയമസഭയിൽ ചർച്ചയിൽ പങ്കെടുക്കുന്നത് ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്ന അതേപോലെയാണെന്നാണ് വിമർശനമുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സഭയിലെ പെർഫോമൻസ് കണ്ടു കഴിഞ്ഞാൽ അത് ശരിയാണെന്ന് ആരായാലും വിശ്വസിച്ചു പോകും. അത്രമാത്രം നിലവാരം തകർച്ചയിലാണ് അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ്. ഇന്നും അതിൻ്റെ ഉദാഹരണമുണ്ടായിരുന്നു. ഇന്ന് അദ്ദേഹം ധനാഭ്യർത്ഥന ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുന്നതിനിടെ മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ ഒരു കാര്യം പറഞ്ഞിരുന്നു. അതിന് മറുപടി ആ സമയം സഭയിലില്ലായിരുന്ന മുഹമ്മദ് റിയാസ് പിന്നെ വ്യക്തമായിട്ട് വന്നിട്ട് പോയിന്റ് ഓഫ് ഓർഡറായിട്ട് അത് പറയുകയും ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നു പെട്ടിരിക്കുന്ന അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്രയാണ് ഈ സഭാ സമ്മേളനം തുടങ്ങിയ സമയത്തൊട്ട് നമ്മൾ കാണുന്നത്. അതിലേറ്റവും പുതിയതാണ്. ആദ്യമേ നമുക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ മന്ത്രി മുഹമ്മദ് റിയാസിനെ കുറിച്ച് പറഞ്ഞ കാര്യം നമുക്കൊന്ന് കേൾക്കാം.
കഴിഞ്ഞ ദിവസം kerala ത്തിന്റെ പൊതുമരാമത്ത് മന്ത്രി ഈ സമ്മേളനമൊക്കെ ഈ സാധാരണ നമ്മൾ ഈ പൂരമൊക്കെ കാണാൻ പോകുന്ന ചില കുട്ടികൾക്കൊരു കൗതുകം ഉണ്ടാകാറുണ്ട്. അയ്യോ പൂരം കണ്ടില്ലേ, ആനയെ കണ്ടില്ലേ, മേളം കണ്ടില്ലേ എന്നൊക്കെ കുട്ടികൾ ഇങ്ങനെ പറയുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. ആ സമ്മേളനം കണ്ട കുട്ടിയുടെ കൗതുകമായിരുന്നു kerala ത്തിന്റെ പൊതുമരാമത്ത് മന്ത്രിക്ക്. അദ്ദേഹം ചോദിക്കുകയാണ് congress ഇനോട്, ഇങ്ങനെ ഒരു സമ്മേളനം നിങ്ങൾക്ക് നടത്താൻ കഴി നടത്തി കാണിക്കാൻ കഴിയുമോ? ഇങ്ങനൊരു സമ്മേളനം നടത്താതിരിക്കുന്നതാണ് നല്ലത്. കാരണം ക്രമസമാധാന പ്രശ്നമുണ്ടാകും, അത് പരിഹരിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്, ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്, kerala ത്തിന്റെ പൊതുമരാമത്ത് മന്ത്രിക്ക് kerala ത്തിൽ ഒരാഭ്യന്തര പ്രശ്നമുണ്ടായാൽ അത് പരിഹരിക്കാൻ അത് പരിഹരിക്കാൻ ഈ സർക്കാരിന് കഴിയില്ല എന്ന് തുറന്ന് സമ്മതിച്ച kerala ത്തിന്റെ പൊതുമരാമത്ത് മന്ത്രിക്ക് പ്രത്യേകമായ അഭിവാദ്യം. എന്താണ് സാർ ഈ ചോദിക്കുന്നത്? സമ്മേളനം നടത്താൻ അറിയാമോന്ന്? തൊട്ടു മുമ്പ് റായ്പൂർ സമ്മേളനം വരെ എൺപത്തഞ്ച് സമ്മേളനം നടത്തിയ പാർട്ടിയോട് ചോദിക്കുകയാണ് സാർ, സമ്മേളനം നടത്താൻ അറിയാമോന്ന്. എൺപത്തഞ്ച് സമ്മേളനം നടത്തിയ പാർട്ടിയോടാണ് സാർ ഇവർ ചോദിക്കുന്നത് നിങ്ങൾക്ക് സമ്മേളനം നടത്താൻ അറിയാമോന്ന്.
ഈ പറഞ്ഞതിന് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ തൻ്റെ ധനാഭ്യർത്ഥന ചർച്ചയിലെ പ്രസംഗത്തിനിടെ പറഞ്ഞ കാര്യത്തിന് മന്ത്രി മുഹമ്മദ് റിയാസ് വ്യക്തമായ മറുപടി പറയുന്നുണ്ട്. മന്ത്രി പറഞ്ഞ കാര്യം ചർച്ചയാകേണ്ടതുമാണ്. മന്ത്രി റിയാസ് പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്.
പോയിന്റ് ഓഫ് ഓർഡർ. നേരത്തെ ഇവിടെ ബഹുമാനപ്പെട്ട പാലക്കാട് അംഗം അദ്ദേഹത്തിൻ്റെ ചർച്ചയുടെ സമയത്ത് സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഞാനൊരു വെല്ലുവിളി നടത്തി എന്നുള്ള നിലയിൽ പറഞ്ഞു. അത് പിന്നെ ഏറ്റുപിടിച്ചാണ് പിന്നെ പലരും ചർച്ച ചെയ്തത്. ഞാനൊരു വെല്ലുവിളി നടത്തിയിട്ടില്ല. സമ്മേളനം നടക്കുന്ന ഘട്ടത്തിൽ ഒരു ചാനൽ വൺ ടു വൺ ചോദിക്കുന്നതിനിടയിൽ സമ്മേളനത്തെക്കുറിച്ച് പൊതുവെ ചോദിച്ചപ്പോൾ ഏതൊരു ജനാധിപത്യ പ്രസ്ഥാനത്തിനും മാതൃകയാക്കാവുന്ന കൊതി തോന്നുന്ന നിലയിൽ സമയബന്ധിതമായി മൂന്ന് വർഷത്തിനിടയിൽ സമ്മേളനം നടത്തുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാകാൻ സാധിച്ചതിൽ ഞാൻ അഭിമാനിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. അതോടൊപ്പം കൂട്ടിച്ചേർത്ത് പറഞ്ഞത്, congress പോലൊരു രാഷ്ട്രീയ പാർട്ടി സമ്മേളനം ഇതുപോലെ സമയബന്ധിതമായി നടത്താറില്ല.
സമയബന്ധിതമായി സമ്മേളനം നടത്താത്തത് ശരിയല്ല, അത് കോൺഗ്രസ്സാണ് തീരുമാനിക്കേണ്ടത്. പക്ഷേ ഒരു ഭരണകക്ഷി എന്നുള്ള നിലയിൽ ക്രമസമാധാനം ഭദ്രമായിരിക്കുന്നതിന് congress സമ്മേളനം നടത്താത്തതാണ് നല്ലത് എന്ന് ഞാൻ പറഞ്ഞിരുന്നു.
Yes, please. Yes, please, please.
അത് പറഞ്ഞതിന്, അല്ല സാർ, അത് കൺക്ലൂഡ് ചെയ്യാം. അത് പറഞ്ഞതിന് അദ്ദേഹം പറഞ്ഞത്, അപ്പൊ ക്രമസമാധാനം സംരക്ഷിക്കാൻ അറിയില്ല, നിങ്ങളുടെ ഭരണം ഒരു പരാജയമാണെന്ന് മന്ത്രി സമ്മതിച്ചു എന്നുള്ളതാണ്. അത് പുറത്തുനിന്നും പറഞ്ഞു, ഇപ്പോൾ സഭയിലും പറഞ്ഞു. ഒരു സർക്കാരിൻ്റെ ഉത്തരവാദിത്വം ക്രമസമാധാനം തകരാതെ നോക്കലും ക്രമസമാധാനം തകർന്നാൽ അതിനെ പരിഹരിക്കലുമാണ്. അപ്പൊ തകരാതെ നോക്കലൊരു ഉത്തരവാദിത്തം എന്നുള്ള നിലയിൽ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയതിൽ എന്താണ് സാർ തെറ്റ്? ഒരു വർഗീയ കലാപം ഇല്ലാതെ നോക്കലും വർഗീയ കലാപം ഉണ്ടായതിനു ശേഷം പരിഹരിക്കലും ഉള്ളതുപോലെ തന്നെ ഇതും ഒരു സർക്കാരിൻ്റെ ഉത്തരവാദിത്തമായിട്ടാണ് ഞാൻ പറഞ്ഞത്.
Yes, please, please. Yes, Shri Thomas.
അതൊരു വെല്ലുവിളിയല്ല സാർ.
Yes.
ഇവിടെ മന്ത്രി പറഞ്ഞ കാര്യം ചർച്ചയാകേണ്ടത് തന്നെയാണ്. കഴിഞ്ഞ ദിവസം കൊല്ലത്ത് സമാപിച്ച സംസ്ഥാന സമ്മേളനം പോലെ ഒരു സമ്മേളനം congress ഇന് നടത്താൻ പറ്റത്തില്ല. നടത്തിക്കഴിഞ്ഞാൽ അടിപൊട്ടിയിരിക്കും. അതെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അത് ക്രമസമാധാന നില തകർക്കുന്ന രീതിയിലായിരിക്കുമെന്നാണ് മന്ത്രി റിയാസ് പറഞ്ഞത്. അതിനൊന്ന് വളച്ചൊടിച്ച് മുഖ്യമന്ത്രിക്ക് ഒരു കൊട്ടു കൊടുക്കാനാണ് രാഹുൽ മാങ്കൂട്ടം ശ്രമിച്ചത്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ശ്രമത്തിന് മേളിൽ നല്ല ഒന്നാന്തരം ഒരു മറുപടി മുഹമ്മദ് റിയാസ് നൽകി. ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ, അത് വെല്ലുവിളിയാണെന്നാണ് മാങ്കൂട്ടത്തിൻ്റെ അഭിപ്രായം. പക്ഷേ അതൊരു വെല്ലുവിളി അല്ലെന്നാണ് റിയാസ് പറയുന്നത്. ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ എന്തായാലും congress ഇന് സാധിക്കത്തില്ല. എന്തായാലും വന്നു കയറിയതിനു ശേഷം പാലക്കാട് എം എൽ എ പ്രതിപക്ഷത്തിൻ്റെ ചാവേറാകുമെന്ന് പറയപ്പെട്ടിരുന്ന പാലക്കാട് എം എൽ എ ഇപ്പോൾ ഭരണപക്ഷത്തിൻ്റെ ഭരണപക്ഷത്തിൻ്റെ കയ്യിൽ നിന്ന് സ്ഥിരമായിട്ട് ഡെയിലി തല്ലുകൊള്ളുന്ന ഒരു എം എൽ എ മാറിയിരിക്കുകയാണെന്ന് പറയാം. അതൊരു വ്യാഖ്യാനമാണ്. പക്ഷേ മാങ്കൂട്ടം പറയുന്ന എല്ലാത്തിനും മറുപടി കൃത്യമായിട്ട് ഭരണപക്ഷത്തിൻ്റെ കയ്യിലുണ്ട്. ആരോപണം ഉന്നയിക്കുന്ന സമയത്ത് ചർച്ചയിൽ പറയുന്ന പോലെ, എന്ന് വെച്ചാൽ ചാനൽ ചർച്ചയിൽ പറയുന്ന പോലെയാണ് അദ്ദേഹത്തിൻ്റെ മറുപടികൾ പലതും. പക്ഷേ അവിടെ സഹായിക്കാൻ പല ചാനൽ ജഡ്ജിമാരുമുണ്ട്. പക്ഷേ നിയമസഭയിൽ സഹായിക്കാൻ ആരുമില്ല. അതുകൊണ്ട് പറയുന്നതെല്ലാം പറഞ്ഞ നിമിഷങ്ങൾക്കകം പൊളിഞ്ഞു വീഴുന്നുണ്ട്. ഇന്ന് അതിൻ്റെ മറ്റൊരു ഉദാഹരണമായിരുന്നു. ഒറ്റപ്പാലം എം എൽ എ കൃത്യമായി മറുപടി പറയുന്നുണ്ട്, Vamanapuram M L A D K Murali മറുപടി പറയുന്നുണ്ട്. ഇപ്പോൾ മന്ത്രി മുഹമ്മദ് റിയാസും മറുപടി വ്യക്തമായിട്ട് നൽകിയിട്ടുണ്ട്.